നമസ്കാരം, football പേരിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. real Madrid നമുക്കറിയാം ബെൻഫിക്കയോട് കഴിഞ്ഞ ദിവസം 4-2 തോറ്റ് മൂന്നാം സ്പോട്ടിൽ നിന്നും മൂന്നാമത് ഫിനിഷ് ചെയ്യാൻ സാധ്യത ഉണ്ടായിരുന്നു എന്നുള്ളത് തോന്നും. ഇപ്പം നമ്മൾ നോക്കാനായിട്ട് ഒൻപതാമത് ഫിനിഷ് ചെയ്യുന്ന സിനാരിയോയിലോട്ട് real Madrid എത്തി. സാധാരണ നമ്മൾ real Madrid നേരെ തിരിച്ച് ഒൻപതാമത് ഫിനിഷ് ചെയ്യേണ്ടടുത്തു നിന്ന് മൂന്നാമത് എത്തുക, അങ്ങനത്തെ ഒരു DNA ഉള്ള ഒരു ക്ലബ്ബ്, അതായത് കംബാക്സ് നടത്തുന്ന മുകളിലോട്ട് കംബാക്സ് നടത്തുന്നതെന്ന് പ്രശ്നം നേരെ താഴോട്ട് പോവാണ്. സോ real Madrid ടീമിൽ എന്താണ് നമ്മൾ കാണുന്നത്, എന്തൊക്കെ മാറ്റങ്ങളാണ് പ്രതീക്ഷിക്കേണ്ടത്, അഥവാ എവിടെയൊക്കെ ചേഞ്ചുകൾ വന്നില്ലെങ്കിൽ ഈ സീസൺ മാത്രമല്ല going forward as well Real Madrid നല്ലതല്ല എന്ന് തോന്നുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാനായിട്ടാണ് ഞാൻ മെയിൻലി ഉദ്ദേശിക്കുന്നത്. സോ കഴിഞ്ഞ ദിവസത്തെ മാച്ചിൽ നമ്മൾ കണ്ട ഒന്നാമത്തെ ഒരു സിനാരിയോ, ഈ പോസ്റ്റ് മാച്ച് തോറ്റതിന് ശേഷം ARBELOA വന്നിട്ട് it's my fault, it's my fault, it's my fault. Okay, പ്ലേയേഴ്സിനെ protect ചെയ്യണം, പ്ലേയേഴ്സിനെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. നമ്മൾ vinicius junior അർബിലോയുടെ എസ്പെഷ്യലി ആ മൊണോക്കോ ഗെയിമിലാണേലും even to an extent VRL ചില സിറ്റുവേഷൻസിലൊക്കെ ആണെങ്കിലും പ്രോബ്ലി പുള്ളിയുടെ ബെസ്റ്റ് football ഈ സീസൺ കളിക്കുന്ന നമ്മൾ കണ്ടു. mbappe ആണെങ്കിലും ഇപ്പോഴും ഗോളുകളെല്ലാം സ്കോർ ചെയ്യുന്നുണ്ട്. പക്ഷേ ആസ് എ ടീം our click ആവുന്നുണ്ടോ എന്ന് ചോദിക്കേണ്ട ആവശ്യമുണ്ട്. ഒന്നാമത്തെ കാര്യം, ഈ overly it's my fault, it's my fault, it's my fault എന്ന് എപ്പോഴും വന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ അതാണ് പ്ലേയേഴ്സിന് വേണ്ടത്, പ്ലേയേഴ്സിനെ പ്രൊട്ടക്റ്റ് ചെയ്യുവാണ്. രണ്ട്, അത് തന്നെയാണ് മാനേജ്മെൻറ്റിനും കേൾക്കേണ്ടത്. മാനേജ്മെൻറ്റും മേ ബി ഒരു ടു ആൻ എക്സ്റ്റെൻറ്റ് പ്രൊട്ടക്റ്റഡ് ആവുകയാണ്. സോ പ്ലേയേഴ്സിനെ പ്രൊട്ടക്റ്റ് ചെയ്യണം, അവരെ ഇത് ചെയ്യണം. പക്ഷേ ഓവർലി ഇപ്പം ബ്ലെയിം ചെല്ലേണ്ട അടുത്ത് അവരെ കോൾ ഔട്ട് ചെയ്യേണ്ട സിനാരിയോസിൽ കോൾ ഔട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ട്. എപ്പോഴും പ്ലേയേഴ്സിനെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഏറ്റവും വലിയൊരു എക്സാമ്പിൾ കാണണമെങ്കിൽ ഇപ്പം ജോസെ മറീനോയും പെപ് ഗോളിയോളൊക്കെ പ്ലേയേഴ്സിനായിട്ട് ഹിറ്റ് ചെയ്യേണ്ടപ്പം കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ സീസൺ ഒരു എക്സാമ്പിൾ പറയാനായിട്ടാണെങ്കിൽ ഹാൻസി ഫ്ലിക്ക് സീസണിൽ ആദ്യമേ നിങ്ങൾക്ക് കാണും, ഓർമ്മ കാണും, ഒരു ചെറിയൊരു ഡിക്ക് പ്ലേയേഴ്സിനായിട്ട് തന്നെയാണ് പുള്ളി പോസ്റ്റ് മാച്ച് വന്നിട്ട് ഒരു പ്രസ് കോൺഫറൻസിൽ പറഞ്ഞ എല്ലാവർക്കും ഓർമ്മ കാണും. ഇപ്പം ഈഗോസ് തലയിലോട്ട് കയറല്ലേ ഉള്ളെന്നുള്ള രീതിയിൽ ആളൊരു വാണിംഗ് കൊടുത്തു. ഓക്കെ, ഈഗോസ് തലയിലോട്ട് കയറരുത് എന്ന രീതിയിൽ ആളൊരു വാണിംഗ് കൊടുത്തു. ഓർമ്മയുണ്ടോ എന്നറിയത്തില്ല, ഫസ്റ്റ് ഇൻ്റർനാഷണൽ ബ്രേക്കാണ് സെക്കൻഡ് ഇൻ്റർനാഷണൽ ബ്രേക്കിൻ്റെ ഒരു ടൈമിൽ അതിനെക്കുറിച്ച് പ്ലേയേഴ്സിനോട് പെഡ്രി വന്നിട്ട് okay we have to play as a team, ഇതിനെക്കുറിച്ച് പിന്നീട് പെഡ്രി ഉൾപ്പെടെ റെസ്പോണ്ട് ചെയ്യുന്ന സിനാരിയോ നമ്മൾ കണ്ടു. പല ഇപ്പോൾ പ്ലേയേഴ്സിൻ്റെ തലയിലോട്ട് ഈഗോ കയറരുത് നമ്മൾ ഡയറക്റ്റ്ലി പല പ്ലേയേഴ്സിനായിട്ട് ഒരു വാണിംഗ് കൊടുക്കുകയാണ്. ആ മാച്ച് കണ്ടവർക്കറിയാം ഏത് പ്ലേയേഴ്സിനായിട്ടാണ് ഹാൻസി ഫ്ലിക്ക് വാണിംഗ് കൊടുത്തത്. പിന്നീട് നമ്മൾ കണ്ടു പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യുന്നു, ടീമിൽ ഇപ്പോൾ ഈഗോസ് അധികം കാണുന്നില്ല. സോ റയൽ മാഡ്രിഡിൽ പ്ലേയേഴ്സിനെ എപ്പോഴും ഓവർലി വന്നിട്ട് it's my fault, it's my fault എന്ന് പറഞ്ഞ് പ്രൊട്ടക്ട് ചെയ്യുന്നത് ഒരു നല്ല സിനാരിയോ അല്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ടാക്റ്റിക്കലി ARBELOA എന്താണ് ഉദ്ദേശിക്കുന്നതെന്നൊരു ആൻസർ പറയേണ്ട ആവശ്യമുണ്ട്. കാരണം ലാസ്റ്റ് ഇപ്പം ഞാൻ മൊണോക്കോ മാച്ചിൽ എൻ്റെ ഒരു പോസ്റ്റ് മാച്ച് അനാലിസിസിൽ ഞാൻ പറഞ്ഞതാണ്, നമ്മൾ പോസ്റ്റ് മാച്ച് ഡിസ്കഷനിലും എല്ലാവരും പറഞ്ഞൊരു കാര്യമാണ്. എല്ലാവരും കുറേ പേര് ചോദിച്ചിരുന്നു, ബ്രോ മൊണോക്കോനെ തോപ്പിച്ചില്ലേ, എന്തുകൊണ്ടാണ് അവിടെയും കുറച്ച് നെഗറ്റീവ്സ് കാണുന്നുണ്ടെന്ന് ബ്രോ പറഞ്ഞേ. ബ്രോ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പുള്ളി പറഞ്ഞ പോലെ ഫ്രണ്ടിൽ ഈ വിനീഷ്യസ് ജൂനിയറിനെ mbappe അപ്ഫ്രണ്ട്, പുള്ളിയുടെ ഫോക്കസ് അതാണ്, വിനീഷ്യസ് ജൂനിയറിനെ mbappe അപ്ഫ്രണ്ട് നിർത്തുക, ബാക്കി എല്ലാവരും ഡിഫെൻസീവ്ലി ഒരു ഷേപ്പ് ഓർഗനൈസ് ചെയ്യുക, അവരവരുടെ സോൺസിൽ നിൽക്കുക, അറ്റാക്സ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് അവരെ രണ്ടുപേരെയും ഫ്രണ്ടിൽ യൂട്ടിലൈസ് ചെയ്യുക, കൂടെ മസ്താൻഡുവാനോയും ജോയിൻ ചെയ്യുക, കൂടെ കൂളറും കൂടെ ജോയിൻ ചെയ്യുക. സംഭവം കേൾക്കാൻ രസമാണ്. ഇത് തന്നെയല്ലേ ആൻസലോട്ടിയും ചെയ്തുകൊണ്ടിരുന്നത്. ഈ സെയിം സംഭവം തന്നെയല്ലേ ആൻസലോട്ടി ലാസ്റ്റ് സീസൺ നോക്കിയതും ഫെയിലായത്. ഈ സെയിം സംഭവം അതാണ് എനിക്ക് ചോദിക്കാനായിട്ടുള്ളത്. ആൻസലോട്ടി ലാസ്റ്റ് സീസൺ നോക്കി ഫെയിലായ സംഭവമാണ് പുള്ളി ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ നോക്കുന്നത്. നോക്കിയോ മൊണോക്കോ മാച്ചിൽ മൊണോക്കോയുടെ structure was so bad, really bad. അങ്ങനത്തെ മാച്ചുകൾ ഇപ്പോൾ ഒപ്പോണൻറ്റിൻ്റെ ഇപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാതെ ഒരു ഡിഫെൻസീവ് സ്ട്രക്ചറുള്ള നല്ല രീതിയിൽ നമ്പേഴ്സ് കമ്മിറ്റ് ചെയ്യാൻ അറ്റാക്ക് ചെയ്യാൻ അറിയാവുന്ന ഒരു ടീം, അത്യാവശ്യം സ്ട്രക്ചറലി ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു ടീമിന് അഗേൻസ്റ്റ് റയൽ വരുവാണെങ്കിൽ they will struggle. അതാണ് ബെൻഫിക്ക മാച്ച് നമ്മൾ കണ്ടത്. Benfica really outclass Real Madrid, really outclass ചെയ്തു. അതാണ് VRL മാച്ചിൽ ഫസ്റ്റ് ഹാഫിൽ മോമെൻറ്റ്സ് ഉണ്ടായത്. VRL മാച്ചിൽ VRL overly commit ചെയ്യാത്തതിൽ I was surprise in that match. Second Hafil Real ജയിച്ചു. സെക്കൻഡ് ഹാഫ് റയൽ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്തു. പക്ഷേ VRL aggressively commit ചെയ്തില്ല. അതവർക്ക് ഇപ്പോൾ റയലിന് അഗേൻസ്റ്റ് അത്യാവശ്യം അഗ്രസീവ്ലി കമ്മിറ്റ് ചെയ്യണം, അത്യാവശ്യം പ്രോപ്പർ സ്ട്രക്ചറുണ്ട് ഉള്ളൊരു ടീമാണെങ്കിൽ with Mbappe and Vinicius Junior staying up front, അവരുടെ കയ്യിൽ നിന്ന് ഡിഫൻസീവ് വർക്ക് ലോഡ് കിട്ടിയില്ലെങ്കിൽ it's going to affect the side, clearly affect ചെയ്യും. അത് വർക്കാകാൻ പോകുന്നൊരു കാര്യമല്ല. ആൻഡ് പ്രസ് ചെയ്യുന്നില്ല, അവരുടെ സോൺസ് കവർ ചെയ്യുന്നില്ലേ നിങ്ങൾ നോക്കി. ഈ സെയിം സംഭവം നമ്മൾ ആൻസലോട്ടിയുടെ അണ്ടർ ലാസ്റ്റ് സീസൺ മീഡിയ pressure വന്നപ്പോൾ 1-2 മാച്ച് പ്രസ് ചെയ്യുന്നു, പിന്നെ അത് കാണാറില്ല. ചാബി അലോൺസോയുടെ അണ്ടർ സീസൺ സ്റ്റാർട്ടിൽ നമ്മൾ കണ്ടു, പിന്നെ ഓഫായി. പിന്നെ മീഡിയ പ്രഷർ വന്നപ്പോൾ 2-3 മാച്ച് കണ്ടു, പിന്നെ ഓഫായി. സോ എപ്പോഴും പ്രഷർ മീഡിയ എന്ന് വന്നാലോ അല്ലെങ്കിൽ കോൾ ഔട്ട് ചെയ്താലോ കൺസിസ്റ്റൻ്റ് ആയിട്ട് പ്രസ് ചെയ്യത്തുള്ളൂ. അങ്ങനെ ഒരു സിനാരിയോ പ്ലേയേഴ്സിൻ്റെ തലേ കയറുവാണ്, എസ്പെഷ്യലി ഫ്രണ്ടിൽ നിൽക്കുന്ന പ്ലേയേഴ്സിൻ്റെ രണ്ടുപേരും തലേ കയറുവാണെങ്കിൽ that's not good. 2 match press ചെയ്യുന്നു, പിന്നെ അടുത്ത 3 മാച്ച് ഓക്കെ നമുക്ക് ഓഫായി നിൽക്കാം, പിന്നെ മീഡിയയിൽ നിന്ന് ക്രിറ്റിസിസം വരുമ്പോൾ ഒന്നോടെ ഒന്ന് പ്രസ് ചെയ്യുന്നു. അങ്ങനെ മുന്നോട്ട് football പോകാൻ പറ്റത്തില്ല. That's not going to work. അത് വർക്കാവാനേ പോകുന്നില്ല. സോ അത്യാവശ്യം പ്രോപ്പറായിട്ടുള്ള ടീമുകൾക്ക് അഗേൻസ്റ്റ് നോക്കൗട്ട് ഫേസ് വരുമ്പോൾ Real will struggle, Real Madrid will struggle. ഇപ്പം ബാർസലോണയായിട്ട് laliga യിൽ 1 പോയിന്റ് ഗ്യാപ്പേ ഉള്ളൂ നമുക്ക് പറയാം. പക്ഷേ സൂപ്പർ കോപ്പാനെ എസ്പാനെ തോറ്റു പോട്ടെ, കോപ്പ ഡെൽ റേന്ന് ഔട്ട് പോയി, 2 ഡൊമസ്റ്റിക് ടൈറ്റിൽ പോയി. laliga യിൽ നമ്മൾ നോക്കുവാണെങ്കിൽ ബാർസ ഇതിനേക്കാളും വേറെ സിറ്റുവേഷനാണ് സീസൺ തുടങ്ങിയത്. റയൽ മാഡ്രിഡിനെ പോലെ ഇൻവെസ്റ്റ്മെൻറ്റ്സ് നടത്താനോ സീസൺ സ്റ്റാർട്ടിൽ ഇഞ്ചുറി ഇഷ്യൂസ്, റയലിനും ധാരാളം ഇഞ്ചുറി ഇഷ്യൂസ് ഉണ്ട്, അതിലോട്ട് ഞാൻ കടക്കാം. പക്ഷേ അതിനേക്കാളും മുമ്പ് ഇഞ്ചുറി ഇഷ്യൂസ് ഉണ്ടായിരുന്നു, മോശം പെർഫോമൻസ് കൊടുക്കുന്നുണ്ടായിരുന്നു, പ്ലേയേഴ്സിൻ്റെ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. കംപ്ലീറ്റ്ലി ബാർസലോണ ഒരു പോയിന്റിൽ 6 പോയിന്റ് real Madrid ഫ്രണ്ടിലായിരുന്നു ബാർസ. അവിടെ നിന്നാണ് ബാർസ 4 പോയിന്റ് ലീഡാക്കി ഇപ്പോൾ 1 പോയിന്റ് ആക്കി ചുരുക്കി. സോ laliga എങ്ങോട്ടും പോകാമെന്നുള്ളൊരു സിനാരിയോ ആണ് നിൽക്കുന്നത്. ചാമ്പ്യൻസ് ലീഗിൽ റയൽ ഇപ്പം ടെക്നിക്കലി ഉണ്ട്, ഇപ്പം എലിമിനേറ്റേഴ്സ് കളിക്കണം, പിന്നെ ടഫർ ഒപ്പോണൻസ് എല്ലാം വരാം. പക്ഷേ ഈ പോക്കാണ് പോകുന്നതെങ്കിൽ റയൽ മാഡ്രിഡിന് അധികം നല്ല രീതിയിലല്ല കാര്യങ്ങൾ കാണുന്നത്.
ഞാൻ ഈ പറഞ്ഞ ഈ ടാക്ടിക്കൽ സംഭവം, ഈ ഗൂളറിനെയും ഇപ്പം ഗൂളറിനെ ഇപ്പം ഈ ഒരു ലക്ഷറി പ്ലെയറായിട്ട് ഗൂളറിനെ യൂസ് ചെയ്യുകയാണെങ്കിൽ ഓക്കെ, ഇത് ലക്ഷറി പ്ലെയറായിട്ട് mbappe യും വിനി അപ്രണ്ട് ഉണ്ട്, കൂടെ ഗൂളറിനെ ലക്ഷറി പ്ലെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ പുള്ളി ഓഫ് the ball പുള്ളിയുടെ അധികം ഇൻറ്റൻസിറ്റി കിട്ടാൻ പോകുന്നില്ല. Structurally it's going to affect your side. So ഈ ഗൂളറിനെ മിഡ്ഫീൽഡിൽ സ്റ്റാർട്ട് ചെയ്യുക, കൂടെ mbappe യും vinicius junior അപ് ഫ്രണ്ട് നിൽക്കുക. Last match you can argue Guler was the best player in that pitch. ഏറ്റവും കൂടുതൽ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തതും പാസസിൻ്റെ ഫൈനൽ തേർഡും അറ്റാക്കിംഗ് മെട്രിക്സിലെല്ലാം ടോപ്പാണ്. But when it comes to defensive metrics, when it comes to off the ball structure, അത് ടീമിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഗൂളറിനെ നിങ്ങളൊരു ലക്ഷറി പ്ലെയർ ആക്കുവാണെങ്കിൽ മേക്ക് സെൻസ്, ബട്ട് ഓൾറെഡി അവിടെ രണ്ട് ലക്ഷറി പ്ലെയേഴ്സ് അപ് ഫ്രണ്ട് ഉണ്ട്. പിന്നെ ഈ ലക്ഷറി പ്ലേയേഴ്സിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ okay, Mbappe is scoring goals, Vinicius ജൂനിയറിൻ്റെ ഭാഗത്തുനിന്നും പെർഫോമൻസുകൾ വന്നിട്ടുണ്ട്, പക്ഷേ അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് കിട്ടിയില്ലെങ്കിൽ അത് ടീമിനെ അഫക്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ്. ഇപ്പം ഒരു ഉദാഹരണം പറയാനായിട്ടാണെങ്കിൽ ഈ സീസൺ റോഡ്രിഗോയും വിനീഷ്യസും ഗെയിമുകൾ അപ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഒരിക്കലും ഇവർ തമ്മിൽ ഇവരെ ആ പ്ലെയറുമായിട്ട് കമ്പയർ ചെയ്യുക ഒന്നുമല്ല, പക്ഷേ if you look this season overall നോക്കുകയാണെങ്കിൽ എസ്പെഷ്യലി laliga യിലാണേലും ചാമ്പ്യൻസ് ലീഗിലാണേലും ഇതൊരു ഫാക്റ്റാണ്, Rashford had made more impact than them. Rashford have be more consistent than impact എന്നല്ല പറയുന്നത്. വിനീഷ്യസ് ജൂനിയറും റോഡ്രിഗോനെ ഒക്കെ റാഷ്ഫോർഡിനേക്കാളും മച്ച് സുപ്പീരിയർ പ്ലെയറാണ്. ഞാൻ പറയുന്നൊരു കാര്യമാണ്, if he's in form അതോ സോങ് ആണെങ്കിൽ vinicius junior എത്ര ഡേഞ്ചറസ് പ്ലെയർ ഇപ്പം വേൾഡ് football യൂറോപ്പിലില്ല. mbappe യോ യമാലോ ഇവരൊന്നുമല്ല. ഓൺ his ഫോമിലാണെങ്കിൽ അത് ഭയങ്കര ഇഷ്യൂ ആണ്. vinicius junior ആണ് the worst most dangerous player in this pitch in the world, പിച്ചെന്നല്ല in the world തന്നെ. പക്ഷേ അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് കിട്ടിയില്ലെങ്കിൽ ഇഷ്യൂ ആണ്. റോഡ്രിഗോയും വിനീഷ്യസിനേക്കാളും കൂടുതൽ ഇമ്പാക്റ്റും കൂടുതൽ കൺസിസ്റ്റൻസി, ഇമ്പാക്റ്റിനേക്കാളും കൂടുതൽ കൺസിസ്റ്റൻസി ഈ സീസൺ റാഷ്ഫോർഡിൻ്റെ ഭാഗത്തുനിന്ന് കണ്ടു. സോ അത് ടു ആൻ എക്സ്റ്റെൻറ്റ് നമ്മൾ അവരോടും ചോദിക്കേണ്ട കാര്യമുണ്ട്, ആൻഡ് കൂടുതലും കോച്ചുകളോടും ചോദിക്കേണ്ട ആവശ്യമുണ്ട്. ഹാൻസി ഫ്ലിക്ക് എന്ന് പറയുന്ന ഒരു കോച്ച് റാഷ്ഫോർഡിനെ കൂടുതൽ കൺസിസ്റ്റൻ്റ് ആക്കി. എല്ലാ മാച്ചും ഗോൾ അടിക്കുന്നു എന്നല്ല പറയുന്നത്, ബട്ട് പിച്ചിലിറങ്ങിയ ആൾ എല്ലാ മാച്ചും ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു, പ്രസ് ചെയ്യുന്നു, ട്രാക്ക് ബാക്ക് ചെയ്യുന്നു, കൂടുതൽ ഇൻറ്റൻറ്റ് കാണിക്കുന്നു. സോ റയൽ മാഡ്രിഡിൻ്റെ next big thing, I have next Ballon d'Or അടിക്കണം. റയൽ മാഡ്രിഡിനെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന vinicius junior, റോഡ്രിഗോ, അവരുടെ കയ്യിൽ നിന്നും കൂടുതൽ കൺസിസ്റ്റൻസി ഫാൻസ് ഡിമാൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ നമുക്കൊരു തെറ്റും പറയാൻ പറ്റത്തില്ല. സോ അടുത്തതായിട്ട് എനിക്ക് ചോദിക്കാനായിട്ടുള്ളത്, ഇപ്പം മാനേജ്മെൻറ്റും ഒരു വലിയ ഫാക്ടർ തന്നെയാണ്. നമ്മൾ എന്തൊക്കെ പറയാൻ, ഇപ്പോഴും ഞാൻ പറയുന്നൊരു കാര്യമാണ്, ലാസ്റ്റ് സീസൺ മേ ബി ജനുവരിയിൽ ഒന്നോ രണ്ടോ അഡീഷണൽ, എസ്പെഷ്യലി ഒരു ഫുൾ ബാക്കും മേ ബി ഒരു മിഡ്ഫീൽഡർ അല്ലെങ്കിൽ ഒരു സെൻട്രൽ ബാക്കിനെയും കൂടെ ലാസ്റ്റ് വിൻ്റർ വിൻഡോയിൽ real Madrid ആഡ് ചെയ്യുമായിരുന്നെങ്കിൽ ചിലപ്പോൾ laliga റയലിൻ്റെ കയ്യിലിരുന്നേനെ, ആൻസ്ലോട്ട് ചിലപ്പോൾ laliga റയലിനെത്തിച്ച് കൊടുത്തേനെ. സോ റയൽ അമ്മാതിരി രീതിയിൽ ലാസ്റ്റ് സീസൺ പലപ്പോഴും ഇഞ്ചറീസ് കാരണവും സ്ട്രഗിൾ ചെയ്യുന്നൊരു സിറ്റുവേഷനിൽ അപ്പുറത്ത് ബാർസയും ഡിമാൻഡ് ചെയ്യുന്നുണ്ട് സൈനിങ്ങൾ, ബട്ട് ബാർസയ്ക്ക് ഫൈനാൻഷ്യൽ ഫെയർ പ്ലേ എന്ന് പറയുന്ന വലിയൊരു തലവേദനയുണ്ട്. ബട്ട് റയലിന് ആ ഒരു തലവേദനയില്ല. സോ റയൽ റൈറ്റ് ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി നോക്കിയിരുന്ന സമ്മറിലെ ഇൻവെസ്റ്റ് ചെയ്യത്തുള്ളൂ എന്നാണ് മാനേജ്മെൻറ്റിൻ്റെ പ്ലാനെങ്കിൽ അത് ലോങ് ടൈം വർക്ക് ചെയ്യുന്നൊരു സ്ട്രാറ്റജി അല്ല. football മാറിക്കൊണ്ടിരിക്കുകയാണ്. Look at PSG last season കവറസ്കേലിയനെ അവർ ജനുവരിയിൽ ആഡ് ചെയ്താണ് അവർക്ക് ഗെയിം ചേഞ്ചർ ആയത്.
ലുക്ക് അറ്റ് മാഞ്ചസ്റ്റർ സിറ്റീനെ അവർ ഗെയിനെ ആഡ് ചെയ്തു, സെമന്യോന് ഓപ്പർച്യൂണിറ്റി വന്നു, വിന്ററിൽ ആഡ് ചെയ്തു, അവർ സമ്മറിന് വേണ്ടി വെയിറ്റ് ചെയ്തില്ല. സോ സമ്മർ വിൻഡോയും ഇനിയും വരുന്ന സമയങ്ങളിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വരുന്ന സമയങ്ങളിലല്ല, ഇപ്പോൾ ഓൾറെഡി ഇമ്പോർട്ടൻ്റ് ആയി. സോ പെറസും പുള്ളിയുടെ മാനേജ്മെൻറ്റിനെയും പ്ലാൻ ഓക്കെ, നമ്മൾ വിന്റർ സൈനിങ്സുകൾ നടത്തത്തില്ല എന്നുള്ളൊരു സ്ട്രിക്റ്റ് പോളിസിയാണ് അവർ ഫോളോ ചെയ്യുന്നെങ്കിൽ അത് സർവൈവ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാവും ലോങ് ടേം. ആ പോളിസി മാറ്റേണ്ട ആവശ്യമുണ്ട്, കാരണം football മാറിക്കൊണ്ടിരിക്കുകയാണ്. സോ വിന്റർ വിൻഡോ സമ്മർ വിൻഡോയിനെ ഒപ്പം തന്നെ മേ ബി അതിനേക്കാളും ചിലപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയി മാറും in coming future. So already മാറിക്കൊണ്ടിരിക്കുകയാണ്. സോ റയൽ മാഡ്രിഡിന് ആ പോളിസീസിൽ മാറ്റം വരുത്തേണ്ട ആവശ്യമുണ്ട്. കൂടെ മാനേജ്മെൻറ്റിൻ്റെ പ്രോബബ്ലി ഗലാക്ടിക്കോ സൈനിങ്ങുകൾ എന്നല്ല പറയുന്നത്, പക്ഷേ എന്നാലും ആ ഒരു രീതിയിലുള്ള ബിഗ് ബിഗ് സൈനിങ്സ് ഓക്കെ, അതാണ് റയൽ മാഡ്രിഡ് എപ്പോഴും ടോപ്പ് പ്ലേയേഴ്സാണ് വരേണ്ടത്. പക്ഷേ ചില സമയത്ത് ആ പസിൽസ് എന്നാ പറയുക ഒട്ടിക്കാനായിട്ട് നല്ല വേറെ 2-3 അത്യാവശ്യം കൊള്ളാവുന്ന സൈനിങ്സുകൾ, അത്യാവശ്യം ആവറേജ് സൈനിങ്സുകൾ ചിലപ്പം വരേണ്ടി വരും, ക്യാരക്ടർ ഷോ ചെയ്യുന്ന സൈനിങ്സുകൾ വരേണ്ടി വരും. ഇപ്പോൾ ആ റയൽ മാഡ്രിഡ് ടീമിൽ എനിക്ക് ആ ബെൻഫിക്ക മാച്ചിൽ വാൽവേയുടെ ടിബോ കോട്ടോ ഇവർ രണ്ടുപേരും കൺസിസ്റ്റൻ്റ്ലി എല്ലാ മാച്ചും അവർ ക്യാരക്ടർ കാണിക്കുന്നുണ്ട്. ആൻഡ് അനദർ എടുത്ത് പറയാനായിട്ടുള്ളൊരു കാര്യം ജൂഡ് ബെല്ലിംഗമിൻ്റെ കാര്യത്തിനാണ്. ജൂഡ് ബെല്ലിംഗം നല്ലപോലെ വർക്ക് ലോഡ് എടുക്കുന്നു, ആ പിച്ചിൽ ഏറ്റവും എഫേർട്ട് ഇടുന്ന പ്ലെയറാണ്. ബട്ട് ചില സിറ്റുവേഷൻസിൽ പുള്ളിയും ആ ഒരു IQ use ചെയ്യേണ്ട മോമെൻറ്റ്സുകൾ യൂസ് ചെയ്യാതിരിക്കുന്നുണ്ട്, അതൊരു ഫാക്റ്റാണ്. So Jude Bellingham he's a great player. ആ പിച്ചിൽ ഏറ്റവും എന്നാ പറയുക 100% ആ ബാഡ്ജിന് കൊടുത്ത് കളിക്കുന്ന പ്ലെയറാണ്. But Jude Bellingham as a player improvements വരുത്തേണ്ട ആവശ്യമുണ്ട്. അവിടെയാണ് കോച്ചുകളൊക്കെ വരേണ്ടത്. അതുപോലെ തന്നെയാണ് എടുത്തു പറയേണ്ട ഒരു മറ്റൊരു സെനാരിയോ എന്നാന്ന് വെച്ചാൽ ഡിഫൻസിൻ്റെ കാര്യത്തിലാണ്. റുഡിഗർ ഇഞ്ചേർഡാണ്, അലബയുടെ കാര്യം നമുക്കറിയാം. ഡീൻ ഹൗസൺ ഈ സീസൺ പലപ്പോഴും പല പല പാർട്ട്നേഴ്സാണ് വരുന്നത്. റൗൾ അസൻസിയോയുടെ കാര്യത്തിലോട്ട് വരുമ്പോഴേക്കും റൗൾ അസൻസിയോ അനദർ നെയിം വളരെ ഇൻകൺസിസ്റ്റൻ്റ് ആണ്. ഒരു match he's one of the best എന്ന് തോന്നും, അടുത്ത മാച്ച് പുള്ളി ഭയങ്കര മോശമാണ്, ആ രീതിയിലുള്ള പെർഫോമൻസ് ആണ്. സോ അങ്ങനെ കുറേ ഇൻകൺസിസ്റ്റൻ്റ് ആയിട്ട് പെർഫോം ചെയ്യുന്ന പ്ലെയേഴ്സ് ആ പിച്ചിലുണ്ട്. അതിന് അടുത്തൊരു question, where are the leaders എന്ന് നമ്മൾ ചോദിക്കേണ്ടി വരും. നമ്മൾ നോക്കുവാണെങ്കിൽ നാച്ചോ ഏറ്റവും വലിയ ഉദാഹരണമാണ്. നാച്ചോ റയൽ മാഡ്രിഡിൻ്റെ വൺ ഓഫ് the legendary പ്ലേയേഴ്സാണ് nacho, ഞാൻ പറയും. കാരണം എത്രയോ moments, Nacho might not be the most talented player in that pitch, പക്ഷേ എത്രയോ ചാമ്പ്യൻസ് ലീഗ് നൈറ്റുകളിൽ നാച്ചോ സ്റ്റെപ്പ് അത് റൈറ്റ് ബാക്കായിട്ട് കളിക്കുന്നുണ്ട്, ലെഫ്റ്റ് ബാക്ക് പുള്ളി കളിക്കുന്ന സിനാരിയോസ് കണ്ടിട്ടുണ്ട്, സെൻറ്റർ ബാക്ക് കളിക്കുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടിട്ടുണ്ട്. Big big Champions League night മാച്ചുകൾ പുള്ളി റെഗുലർ സ്റ്റാർട്ടറല്ല, പക്ഷേ എപ്പോഴൊക്കെ വന്നോ ആ ഒരു ലീഡർഷിപ്പ് ഫിഗർ പുള്ളി കാണിച്ച് പെർഫോമൻസുകൾ കൊടുത്തിട്ട് പോയിട്ടുണ്ട്. സോ അങ്ങനെ ആ ബാഡ്ജിന് വേണ്ടി ഫൈറ്റ് ചെയ്യുന്ന പ്ലേയേഴ്സ് ഇപ്പോൾ റിയലി കുറവാണ്. ടാലൻ്റ് ഒരു വലിയ ഫാക്ടറാണ്, പക്ഷേ അതിനേക്കാൾ ഉപരി ആ ടീമിന് വേണ്ടി ഫൈറ്റ് ചെയ്യുക എന്നുള്ള വലിയൊരു ഫാക്ടറാണ്. അത് റയൽ മാഡ്രിഡ് ഇപ്പം പ്ലേയേഴ്സ് കാണിക്കുന്നില്ല, അതൊരു ഫാക്ടറാണ്. എന്തൊക്കെ പറഞ്ഞാലും ഓക്കെ, മിഡ്ഫീൽഡ് ഇൻബാലൻസ് ഉണ്ട്, പ്രസ്സിങ് സ്ട്രക്ചറൽ ഇഷ്യൂസ് ഉണ്ട്, സ്റ്റൈൽ ഓഫ് പ്ലേയിൽ ഇഷ്യൂസ് ഉണ്ട്, ഇഞ്ചറീസ് വലിയൊരു കൺസേൺ ആണ്. അതെല്ലാം ഞാൻ സമ്മതിക്കുന്ന കാര്യമാണ്. പക്ഷേ അതുപോലെ തന്നെയാണ് ആ ബാഡ്ജിന് വേണ്ടി കളിക്കുക എന്ന് പറയുന്നൊരു സംഭവം.
ആ പ്ലേയേഴ്സ് ബൂ ചെയ്യുമ്പോഴേക്കും, അല്ല ഫാൻസ് ബൂ ചെയ്യുമ്പോഴേക്കും അത് നെഗറ്റീവ്ലി എടുക്കുക. മാച്ചിന് ശേഷം നേരെ ടണലിലോട്ട് കയറി പോവുക. സോ ഇതൊക്കെ ശരിക്കും ഒരു നല്ല റെസ്പോൺസ് അല്ല. അടുത്തെടുത്ത് പറയേണ്ട ഒരു കാര്യം, കർവഹാൾ. പലരും പറയും കർവഹാൾ പോലത്തെ പ്ലേയേഴ്സൊക്കെ ഇഞ്ചറി മാറി വരാനില്ല, ഇഞ്ചറി മാറി വന്ന് ബെഞ്ചിൽ ഇരിക്കുന്നുണ്ട്, പുള്ളി ഇറങ്ങാത്തൊരു വിഷയം. Bro, it's 2026. Dani Carvajal 30 വയസ്സ് തന്നെ അല്ല. 2023-ലെ 22-ലെ ഡാനി കർവഹാൾ അല്ല ഇപ്പോൾ റയലിലുള്ള. റയൽ നെക്സ്റ്റ് ഫുൾ ബാക്കിലോട്ട് പോകേണ്ട സമയമായി. സോ ഡാനി കർവഹാൾ ഇഞ്ചേർഡായി നിൽക്കുന്നതിൽ ഒട്ടും സർപ്രൈസ് അല്ല. പുള്ളി ഈ ഒരു ഏജിൽ ഇത്രയും നാൾ റയൽ മാഡ്രിഡിന് കളിച്ചുകൊണ്ടിരുന്ന ഒരു പ്ലെയറാണ്. കളിക്കാത്ത പൊസിഷനിലെ സെൻട്രൽ ബാക്ക് വരെ പുള്ളി കളിക്കുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടിട്ടുണ്ട്. സോ ഇനിയും ഡാനി കർവഹാളിനെ ഫിറ്റായിട്ട് വരണം. പുള്ളിയുടെ കയ്യിൽ നിന്ന് 2020-ൽ 21-ലും 22-ലും കിട്ടിയ പെർഫോമൻസ് കിട്ടണം. അതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല. സോ ഫെഡെ വാൽവേഡനെ റൈറ്റ് ബാക്കായിട്ട് തന്നെ മുന്നോട്ട് പോകും. ഇപ്പം ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡ് ഇഞ്ചറി മാറി വരുമ്പോഴേക്കും പുള്ളീനെ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യണമെന്ന് നോക്കുന്ന കാര്യമാണ്. പക്ഷേ എന്നാ പറയുക, ആകപ്പാടെ ഒരു അവിയൽ പരുവത്തിലാണ് എൻ്റെ ഈ വീഡിയോ, ആകപ്പാടെ ഒരു അവിയൽ പരുവത്തിലാണ് ഞാൻ പറഞ്ഞത്. സോ ഞാൻ ഇതൊരു വളരെ റോ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. മേ ബി പിക്ചേഴ്സോ ഒന്നും ഞാൻ ആഡ് ചെയ്തിട്ടില്ല. വളരെ റോ ആയിട്ട് എനിക്ക് തോന്നിയ കാര്യങ്ങൾ വിളിച്ച് പറഞ്ഞാണ്. മേ ബി ഇതൊരു പ്രോപ്പർ സ്ട്രക്ചറോ കാര്യങ്ങളോ ഒന്നുമില്ല. സോ ഈ വീഡിയോയിലുള്ള നിങ്ങളുടെ ഓവറോൾ ഒപ്പീനിയൻ എന്ന് പറയാം. I think ഈ സീസണിൽ റയൽ മാഡ്രിഡിന് ലീഗും ചാമ്പ്യൻസ് ലീഗിനും സാധ്യതയുണ്ട്. But as a team can they perform? As a team can they press? Criticism വരുമ്പോൾ മാത്രമാണോ പ്ലേയേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് ഇൻറ്റൻറ്റ് കാണുന്നത്? അതൊന്നും നല്ല കാര്യമല്ല. And they need to find more goal scorers, bro. mbappe മാത്രം ഡിപ്പെൻഡ് ചെയ്ത് ഇങ്ങനെ പോയാൽ പോരാ. vinicius junior 5 കളിയിൽ ഒരു നല്ല പെർഫോമൻസ് കൊടുക്കുന്നുണ്ട്. പക്ഷെ അതുപോലെ തന്നെയാണ് ആൾക്ക് ഔട്ട്പുട്ട് കിട്ടേണ്ട ആവശ്യമുണ്ട്. ഗോൾസും അസിസ്റ്റും ഇനി സ്കോർ ചെയ്യേണ്ട ആവശ്യമുണ്ട്. റോഡ്രിഗോ സ്കോർ ചെയ്യേണ്ട ആവശ്യമുണ്ട്. മസ്തോൻഡോനെ സ്കോർ ചെയ്യേണ്ട ആവശ്യമുണ്ട്. സോ നമ്മൾ എന്തൊക്കെ വിനി ഓക്കെ mbappe criticism എല്ലാം ചെല്ലുന്നുണ്ട്. പുള്ളിയുടെ ഓഫ് the ball issues ഉണ്ട്, ചില ആറ്റിറ്റ്യൂഡ് ഇഷ്യൂസ് ഉണ്ട്, എല്ലാം സമ്മതിക്കുന്നു. പക്ഷേ ആ പിച്ചിൽ ആപ്പാടെ ഔട്ട്പുട്ട് കൊടുക്കുന്നൊരു പ്ലെയർ mbappe. ഇപ്പം മറ്റ് പ്ലെയേഴ്സിന് മെയിൻ ടീമിലെ മെയിൻ ഫിഗർ ആവണം. ഫാൻസിൻ്റെ ഇന്ന് ക്രിറ്റിസിസം കിട്ടാതിരിക്കണം. ഔട്ട്പുട്ട് കൊടുക്ക്, കൺസിസ്റ്റൻസി കാണിക്കും, നമ്പേഴ്സ് കൊടുക്ക്, then fans will shut up. So എന്താണ് നിങ്ങൾക്ക് ഓവറോൾ തോന്നുന്ന ഒരു ഒപ്പീനിയൻ പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.